നിങ്ങളുടെ എത്ര വലിയ മൂത്രത്തിൽ കല്ലും നിസ്സാരമായി അലിഞ്ഞു പോകുന്ന കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് തരികയാണ്. പിന്നീട് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വജീനൽ ഇൻഫെക്ഷൻ. വളരെയധികം വലിയൊരു കുഴപ്പം തന്നെയാണ്. അവർക്ക് അവിടെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ചൊടിച്ചിൽ, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങൾക്കെല്ലാം ഏറ്റവും ഉത്തമമായ ഒരു മരുന്ന് തന്നെയാണ് ഇത്. മണ്ണിൽ മുട്ടി അവിടെ നിന്നും പൊട്ടിക്കിളിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു സസ്യത്തിനുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഈ ടേബിളിന് മുകളിലിരിക്കുന്ന ഈ ഒരു ചെടിയെക്കുറിച്ചായിരിക്കും. ഇതിന്റെ പേരെന്ന് പറയുന്നത് എലാഞ്ചിയോ ഗ്യാസ്റ്റോണിസ് എന്നാണ് ഇതിന്റെ ഒരു ഔദ്യോഗിക നെയിം അല്ലെങ്കിൽ ഔദ്യോഗിക പേര്. പക്ഷേ നമ്മൾ നാട്ടിൻപുറത്തുകാർ ഇതിനെ കല്ലൊടുക്കി എന്നാണ് പറയുന്നത്. സാധാരണ മൂത്രത്തിൽ കല്ല് വരുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരു തരം ഔഷധ സസ്യമാണ് നമ്മൾ കല്ലൊടുക്കി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേരെന്താണെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം. അപ്പം ഇത് ഒരുപാട് ഇനത്തിലുള്ള സസ്യമുണ്ട് ഇതുപോലെ. ഇത് ഇതാണ് ഒറിജിനൽ കല്ലൊടുക്കി എന്ന് പറയുന്നത്. പക്ഷേ ഇലമുളച്ചി എന്ന് പറയുന്ന മറ്റൊരു സസ്യമുണ്ട്, അതും ഏകദേശം ഇതുപോലൊക്കെ തന്നെ ഇരിക്കും. എന്നാൽ ഇത് നമ്മളെങ്ങനെ ഇതിനെ തിരിച്ചറിയാന്ന് വെച്ചാൽ, കല്ലൊടുക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ എലാഞ്ചിയോ ഗ്യാസ്റ്റോണിസ് എന്ന് പറയുന്ന ഈ ഒരു ചെടിയെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഇലയിൽ എന്തോ അക്ഷരങ്ങൾ പോലെയൊക്കെ ഓരോരോ ലിപികൾ പോലെ എന്തെങ്കിലും എഴുതിയിട്ടതിൻ്റെ കൂട്ടുണ്ടാവും. മറ്റേ ഈ ഒരു ഇലമുളച്ചി എന്ന് പറയുന്നത് സാധാ പ്ലെയിൻ ആയിട്ടുള്ള മൊത്തം പച്ച കളറിലുള്ള ഒരു ഇലയായിരിക്കും ഈ ഒരു ഇലമുളച്ചിക്കുണ്ടാവുക. അത് നമുക്ക് ആദ്യം തന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ നമ്മുടെ ഒരു ഇലയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ പാടുകളുണ്ടെങ്കിൽ ആണിത് ഇല ഇത് നമ്മുടെ ഗ്യാസ്റ്റോണിസ് ആവുന്നത്. അത് മാത്രമല്ല, പിന്നീട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇലയിലൊക്കെ പൗഡർ പോലുള്ള ഒരു തരം പൊടി ഉണ്ടാകും. ഇപ്പൊ നമുക്ക് മഴയായതുകൊണ്ട് ഇതിന്റെ മുകളിലുള്ള ഈ ഒരു പൊടിയൊക്കെ പോയി, എന്നാലും അത്യാവശ്യം മുകളിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇലയുടെ അടിവശം നന്നായിട്ട് തന്നെ പൗഡർ പറ്റി പിടിച്ചിരിക്കുന്നതാണ്. ഇതാണ് യഥാർത്ഥ ഈ ഒരു കല്ലൊടുക്കി എന്ന് പറയുന്ന സസ്യത്തിന്റെ തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഇത് ഈ പറയുന്ന ഇലമുളച്ചിക്ക് ഒരിക്കലും ഇതുപോലുള്ള പൗഡർ ഉണ്ടാവത്തില്ല. ഈ ഒരു നമ്മുടെ ഈ ഗ്യാസ്റ്റോണിസിന്, അതായത് എലാഞ്ചിയോ ഗ്യാസ്റ്റോണിസ് എന്ന് പറയുന്ന ഈ ഒരു ചെടിക്ക് പൗഡറും ഉണ്ടാകും. അതുപോലെ തന്നെ ഇലയിൽ ചെറിയ ചെറിയ ഡോട്ട് പോലുള്ള അല്ലെങ്കിൽ ലിപികൾ പോലുള്ള ചെറിയ ചെറിയ പാടുകളും ഉണ്ടാകും. അന്നേരം നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാകും ഈ ഒരു കല്ലൊടുക്കി എന്ന് പറയുന്ന സസ്യം നമ്മുടെ ഈ ഒരു മൂത്ര സംബന്ധമായ അസുഖത്തിനുള്ളതാണെന്ന്. പക്ഷെ അത് മാത്രമല്ല, നമുക്ക് ആ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾക്ക് തന്നെ ഈ ഒരു സസ്യം വളരെ ഫലപ്രദമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ഈ ഒരു കല്ല്, അതായത് നമ്മുടെ മൂത്രത്തിൽ കല്ലിന് ഏറ്റവും ബെസ്റ്റാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മൂത്രത്തിൽ പഴുപ്പ്, പിന്നീട് മൂത്ര യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ മൂത്ര തടസ്സം, പിന്നീട് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ് യൂറിനൽ ഇൻഫെക്ഷൻ, അതായത് വജീനൽ ഇൻഫെക്ഷൻ വളരെയധികം വലിയൊരു കുഴപ്പം തന്നെയാണ്. അവർക്ക് അവിടെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ചൊടിച്ചിൽ, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങൾക്കെല്ലാം ഏറ്റവും ഉത്തമമായ ഒരു മരുന്ന് തന്നെയാണ് ഈ ഈ പറയുന്ന കല്ലൊടുക്കി എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിലൊക്കെ ഒന്ന് നട്ട് വളർത്തിയാൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വിധം കൂടെ ഞാൻ പറഞ്ഞു തരാം. നമുക്കിത് വേണ്ടത് ഇതിൻ്റെ തളിരിലയാണ്. ഇതിപ്പം ശകലം മുറ്റിയ ഇലയൊക്കെയാണ്. ദാ ഇതൊക്കെ ഇതിൻ്റെ തളിരാണ്. തളിരിനും ഏകദേശം ഈ ഒരു കളർ തന്നെ വരത്തുള്ളൂ. നമ്മൾ കിളിച്ചു വരുന്ന ആ ഒരു തളിരില നോക്കി ഒന്നോ രണ്ടെണ്ണം പറിക്കുക. ഒന്നെങ്കിൽ ഡയറക്റ്റ് നമുക്കിതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഡയറക്റ്റായിട്ട് നമുക്ക് ചവച്ചറച്ച് ചവച്ചിറക്കി കഴിക്കാൻ പറ്റും. അതും വെറും വയറ്റിൽ കഴിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിലേക്ക് ഇട്ടൊന്ന് ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് വെള്ളമായിട്ടും കുടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരാഴ്ചയെങ്കിലും കൃത്യമായിട്ട് ഇത് ഉപയോഗിക്കുക. ഈ ഉപയോഗിക്കുന്ന സമയത്തൊന്നും നിങ്ങൾ മാംസാഹാരങ്ങൾ, നമ്മൾ ഇറച്ചി, മീൻ, മുട്ട പോലുള്ള മാംസാഹാര ആഹാരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ മദ്യപാനം ഉള്ളവരാണെങ്കിൽ മദ്യപാനം തീർത്തും ഒഴിവാക്കുക. ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ മൂത്രത്തിൽ കല്ലും നിസ്സാരമായി അലിഞ്ഞു പോകുന്ന കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് തരികയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് കേട്ട് കാണും. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിനടിയിൽ നെഗറ്റീവ് കമന്റ് ഇടാൻ വരുന്നവരുടെ അടുത്ത് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലും തെറ്റാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇവിടേക്ക് കമന്റ് ഇടാൻ വരാൻ മാത്രം പാടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ആദ്യം അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംശയം ഉണ്ടാകുന്ന വെച്ചാൽ ഈ നമുക്ക് ഈ ഒരു കല്ലൊടുക്കി എന്ന് പറയുന്ന ഈ ഒരു സസ്യം എവിടെ കിട്ടുമെന്നുള്ള സംശയം ഉണ്ടാവും. നമ്മുടെ കൃഷി വകുപ്പിന്റെ ഓഫീസുകളിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള നഴ്സറികളിലോ ഒക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ഈ ഒരു കല്ലൊടുക്കി എന്ന് പറയുന്നത്. നമ്മൾ വളരെ ചെറിയൊരു തണ്ട് അല്ലെങ്കിൽ വളരെ ചെറിയൊരു തൈ മാത്രം വാങ്ങിയാൽ മതിയാകും. ആ തൈ പിന്നീട് വളർന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഇല താഴേക്ക് വളർന്ന് ഇത് മണ്ണിൽ മുട്ടി അവിടെ നിന്നും പൊട്ടിക്കിളിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു സസ്യത്തിനുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുത്തുള്ള വളരെ തുച്ഛമായിട്ട് വിലയും കാണത്തുള്ളൂ ഈ ഒരു കല്ലൊടുക്കിക്ക്. അപ്പം നിങ്ങൾക്കും സുലഭമായിട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമുക്ക് സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഇതിന് മറ്റൊരു പേരും കൂടെ പറയും, ഡോങ്കി here എന്ന് പറയുന്ന ഒരു പേരും കൂടെ ഉണ്ട് ഇതിന്. എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇല നമ്മുടെ ഈ ഒരു കഴുതയുടെ ഇലയുടെ കഴുതയുടെ ചെവിയുടെ കൂട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഡോങ്കി ഇയർ എന്ന് പറയുന്ന ഒരു പേരും കൂടെ ഈ ഒരു സസ്യത്തിനുണ്ട്. അപ്പോൾ ഈ ഒരു വളരെ ചെറിയൊരു കാര്യമാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും കല്ലൊടുക്കി എന്ന് പറയുന്ന ഈ സസ്യം നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.